സുഖല്ലേ, റാഹത്തല്ലേ? ആ അപ്പൊ ഞാൻ നെയ്ച്ചോറൊക്കെ തിന്ന് കിടന്നുറങ്ങിക്കോട്ടോ ഇപ്പോ. ഓക്കെ. അങ്ങനെ കുഞ്ഞോൾ ഞാൻ പോയാലോ?
പോയി വരി, പോയി വരി.
ഏ ഇന്ന് നമ്മളെ മോന്റി വ്ളോഗർ അഞ്ചൻ്റെ കല്യാണമാണ്. നമ്മളെ ചാനലിലൂടെ ഉണ്ടായ ഒരു കല്യാണമാണിത്.
നമ്മള് മുട്ടായി എടുക്കലൊക്കെ ഇട്ടീനല്ലോ അല്ലേ?
ആ അപ്പൊ ഇന്ന് നമ്മൾ കല്യാണത്തിന് പോവാണ്. നമ്മളല്ല ഞാൻ, കാരണം ഇന്ന് പെണ്ണിൻ്റെ വീട്ടിൽ പോകണപ്പോ നാളെയാണ് എന്ത് ചെയ്യുക, ഏ നാളെ ഇന്ന് വൈകുന്നേരമാണ് ഇവിടെ കല്യാണം.
ഉം. ഇവിടെ കല്യാണം, ചെക്കൻ്റെ അവിടെ കല്യാണം.
ആ അപ്പൊ ഓക്കെ, പോയി വരട്ടെ, ഒരു ഉമ്മ തരട്ടെ.
ഉം. ഉം.
ഏ
നിങ്ങളെ കാണിച്ചെടുക്കണ്ടേ?
ആ
ഞാൻ മാറിക്ക്. കാക്കുന്റെ ഔട്ട്ഫിറ്റ് ആരി
മാറിക്കോ, ഞാൻ മാറിക്കോ.
മാറിക്കവിടുന്ന് പറഞ്ഞില്ലേ?
അപ്പൊ ഗൈസ് എല്ലാവരും പോവുകയാണ് ഗൈസ്. ഓക്കെ, ലൈറ്റ് എത്തണ വാച്ചൊക്കെ സെറ്റല്ലേ?
യെസ്. എൻജോയ് ചെയ്തെന്താ ഇടഞ്ഞത്?
ഇനി ചെയ്തേണ്ട രസം ഈ പറഞ്ഞ ഞാൻ ചെയ്തു. പക്ഷെ
എന്താ ഇബ്രാഹിമ, ഇതെന്തിനാണ് ഈ ഉപ്പ് മുഴുവനോ? ഏ
ഒരു നെല്ലിക്ക നല്ല പണം കാണിച്ചു.
എന്താ കുപ്പി അടക്കെടുത്ത് പോന്നിക്ക? ഏ ആ ഒരു നെല്ലിക്കാണ് അത്രയും ഉപ്പ് ആണോ? ഓരെന്താ ഉപ്പല്ലേ തിന്നണത്? അത് ചെരിഞ്ഞിക്കണ്, ഈ ഈ ഭാഗം അങ്ങോട്ട് ചെരിഞ്ഞിക്കണ്. ആ ഉം. ഇതാ ഇതാണ് എനിക്ക് രസമായി തോന്നിയത് കേട്ടോ.
എന്റെ രസമാണ് എന്റെ രസം കുഞ്ഞോളെ.
എന്നിട്ട് അവിടെ നയിച്ചിടാനാ
ഇവിടെ നിൽക്കുമ്പോ ഞാൻ എനിക്കല്ലേ രസം വേണ്ടി, അവിടെ എത്തുമ്പോ അവിടുത്തെ കുട്ടികൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് ആ രീതിയിൽ
ആ ബേക്ക് ഒന്ന് ലൂസാക്കിട്ടല്ലേ. ആ
ഞാൻ ചെയ്യും. ഈ പറഞ്ഞ മാതിരിയൊക്കെ ചെയ്യും. ഞാൻ പുതിയ ആപ്പിളല്ലേ അല്ലേ ഗൈസ്? ഞാൻ ഇവിടെ പുതിയ ആപ്പിളല്ലേ? അപ്പൊ ഇവിടെ പറഞ്ഞ മാതിരി ചെയ്യണ്ടേ?
ചെയ്യണം. മോതിരൊക്കെ ഉണ്ടല്ലോ.
കണ്ട് ഗൾഫിൽ നിന്നാ കമ്പനിക്കാരൻ
മോതിരം എന്നത് നിങ്ങൾക്ക്
വേറെ സ്പ്രേ ഒക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ എന്നാ ശരി, അസ്സലാമു അലൈക്കും. കല്യാണത്തിന് പോട്ടെട്ടോ, പോട്ടെട്ടോ ഗൈസ്. അങ്ങനെ പുതിയ ആപ്പിൾ ഇറങ്ങാട്ടോ. ഇവലൊക്കെ കാണി കോട്ടൊക്കെ ഇട്ടിട്ട് ഗൈസ് പുതിയ ആപ്പിൾ ഇറങ്ങട്ടോ.
രാവിലെ തന്നെ കാറ്ററിംഗുകാരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇപ്പം കാറ്ററിംഗുകാരെ മാനേജറാ. ആ ഷിബുണ്ട് അവിടെ. ഇപ്പൊ ആ ഷിബുണ്ട്, ബക്കർ ബാബു ഉണ്ട്, മോന്റി വ്ളോഗർ ഉണ്ട്, നിരത്തി ആൾക്കാരാ. അല്ല മേഘണല്ലോ പോരെ.
ഇങ്ങനെ കാണിച്ചു കൊടുക്കാം.
എന്നൊക്കെ ഇവരൊക്കെ കാറ്ററിംഗുകാരാട്ടോ ഗൈസ്. അതേ ഒന്നായിട്ടാണ് ഇതാക്കണ്ട, ജനൽ പോയിട്ടേ. ഏ ആ ടിഷ്യൂ ആയ തന്നെ. പൈസ എങ്ങനെയാണ് നമ്മളെ സ്റ്റെപ്പ് തന്നെ? പൊളിക്കണില്ലടാ. പിന്നെ അളിയനൊക്കെ ഒന്ന് ഫുള്ള് ഫ്രീക്കില്ലാട്ടോ.
അതല്ല.
അപ്പൊ ഇപ്പോ കല്യാണത്തിന് പോവാണല്ലേ? എ സി ഓൺ ആക്കിയിട്ടില്ലേ? വിയർക്കണ ശ്രദ്ധിക്കണം, കാരണം നമ്മളെ മേക്കപ്പ് കൊലിച്ചു പോവാൻ ശ്രദ്ധിക്കട്ടോ. പിന്നെ ഗൈസ്, അപ്പൊ നമ്മളെ കോട്ട് എങ്ങനെയുണ്ട്? നമ്മളെ സെലക്ട് ചെയ്തതാണ് ചെമ്പോത്തും കളർ കോട്ട് എന്ന് ചോദിക്കണം കടയിൽ പോയിട്ട്, എന്നാലേ കിട്ടുള്ളൂ അല്ലേ? അതെല്ലാവർക്കും ഇല്ല. ഏ അതെ അതെ, കാസർഗോഡ് പോണം അല്ലെങ്കിൽ കിട്ടണമെങ്കിൽ. ഓക്കെ, ചെമ്പോത്തും കളർ കോട്ട്. ഓക്കെ. ഏ ഇജ്ജ് എന്റെ കുടുംബക്കാരെ മാത്രം കയറ്റിക്കണേ?
ഞങ്ങൾക്കായിട്ടൊരു വണ്ടിയാണ്.
ഏ ഇജ്ജ് നമ്മളിപ്പോ ചെക്കന്മാരൊപ്പം പോകാറുണ്ടല്ലേ ബാബു കല്യാണത്തിന് തുണി കുപ്പായൊക്കെ എടുത്ത്
ഞാൻ ഞാൻ പെണ്ണും വയ്ക്കാൻ എനിക്കറിയില്ല.
പെണ്ണുങ്ങളാപ്പിള ഗൈസ്. ബക്കർ ബാബു ഒക്കെ ലോക്കായിട്ട് ഗൈസ്. ഇനി ഇവരിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാൻ നിൽക്കണ്ട പെൺകുട്ടികളെ, കാരണം ഇവരൊക്കെ നന്നായിക്കണേ, പെൺകുട്ടിയായി സ്വന്തമായിട്ട് അച്ചടക്കമുള്ള ചെറുക്കനായിക്കണേ, ചെറുക്കന്റെ ചെവിയൊക്കെ അവിടെ മുറിയിക്കണേ. എന്നായിക്കോട്ടെട്ടോ, അവിടുന്ന് കാണട്ടോ.
നോക്കാം, അവിടുന്ന് കാണാൻ പറ്റുമോ?
ഓക്കട മുത്തേ. ഓ ഏതാ പൈസ വേഷം? അങ്ങനെ ഗൈസ് നമ്മൾ കല്യാണ വീട്ടിലെത്തിയിരിക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കുക, അലമ്പുണ്ടാക്കരുത്. നമ്മളെല്ലാവരും മാന്യന്മാരാണ്. ഓക്കെ സർബേ, അവരൊക്കെ കോട്ടിട്ട് കൊണ്ടു നിൽക്കണം ഗൈസ്, അലമ്പുണ്ടാക്കരുത്. ഏ ഞമ്മളോ എവിടെ യെല്ലോ. പിന്നെ ശ്രദ്ധിക്കുക, അലമ്പല്ല നമ്മളെ ഉദ്ദേശം, ഫുൾ സ്റ്റാൻഡേർഡ് പരിപാടി. ഓക്കെ.
വീട് കൊടുക്കണ്ട അലമ്പാക്കൂടെ.
പിന്നെ ഈ കുട്ടികളോട് പറയാല്ലേ, ഇത് എന്റെ കല്യാണമല്ല,
ആരും അല്ല, ഇവിടെ എല്ലാരും കോട്ടിട്ടിരിക്കണേ.
അതല്ല പുതിയ നമ്മള് ബാക്കിൽ നോക്കാണ് ഇപ്പം.
സനൂപിന്റെ കല്യാണം
അപ്പൊ കേട്ടോ ക്യാഷ് ക്യാഷില്ലാതെ പിന്നെ ആ ഓക്കെ സെറ്റ്.
എടാ ടീം സെറ്റ് ആയിക്കാണെങ്കിൽ
അപ്പൊ മക്കളെ എല്ലാരും സെറ്റല്ലേ? പുതിയ ആപ്പിൾ സെറ്റല്ലേ? അപ്പൊ ഒരു ദുബായോട് കൂടി നമ്മൾ കടക്കുകയാണ് വേദിയിലേക്ക്. Okay okay okay. ആ അപ്പൊ ഇനി ക്യാമറമാൻ അങ്ങോട്ട് കണ്ടിട്ടോ.
എന്ത് അവിടെ വേറെ പാട്ടാ.
എടാ, ആരെ ഫോണിൽ വെക്കടാ? മാർക്കോന്റെ ബി ജി എം ഇട്ടാ.
അങ്ങനെ ഗൈസ് നിഫുവിന്റെ ഭാര്യ വേദിയിൽ എത്തിയിരിക്കുകയാണ്. ഏ പിഷ്ക, എവിടെ അതിൽ പതല്ലല്ലോ. ഏ നിഫുവാ, അർജന്റ് വിട്ടല്ലേ, ഇവള് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, പുതിയ വേദിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏ പിഷ്ക,
വേണ്ട, അതിന്റെ ആവശ്യമില്ല. അന്റെ ഇതിൽ ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്കല്ലേ?
ഏ ഫോട്ടോ അല്ലടാ, ഞാന് ക്യാമറമാനോനല്ലേ.
അനക്ക് കണ്ടന്റ് വേണ്ടേ?
ആ ഇതാണ് ഞാൻ നോക്കിയത്.
ആ ചെല്ല് ചെല്ല്. അത് അവളെ ചങ്ങാഴ്ചകളുണ്ടേ.
നിനക്ക് ഈ വെള്ളം കുടിച്ച് തുടങ്ങിക്കോളിട്ടോ.
ഞങ്ങളിതാ നോക്കിയതേ, ഇത് എവിടെയാണ് പരിപാടി ഒന്നും വെച്ചണ്ടായി.
എടാ പുതിയ ആപ്പിളിന്റെ ഒപ്പം ഉള്ളവരോരോ വെള്ളം കുടിച്ചോ. പിന്നെ ചോറ് പെട്ടെന്ന് ആയിക്കോട്ടോ.
ആയിക്കോട്ടെ.
പൈച്ചു
ആവാം ആവാം.
തലമിന്ന പൈച്ചിട്ട് തലമിന്ന പൈച്ചിട്ട്.
ഏ അവിടെ ഇരുന്നോന്നാ. എന്നാ എന്നാ അവിടെ.
എടാ വെള്ളം കിട്ടാത്തോലേ പെരേന്ന് കുടിച്ചു പോരെ. കഴിഞ്ഞിക്കണ് പോകി അവിടുന്ന്.
അത് പെരിനോട്.
ഗൈസ് ഇവിടെയൊക്കെ ഇപ്പം നല്ല പാട്ടാണ്. പാട്ട് നമുക്ക് ഇട്ടാൽ കോപ്പിറൈറ്റ് വരില്ല. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഈ പാട്ട് കട്ട് ചെയ്ത് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ പാടിത്തരാം അതിന് പകരം. നിഫുവിൻ്റെ കല്യാണം, ഹിബയുടെ, ഹിബന്നല്ലേ ഓളെ പേര്, ഹിബല്ല, എന്തോ ഒരു ഹുദേ ഹിബേ, എന്തോരു എന്തൊരു ബായാണ്, ബായു, എന്തൊരു ബായുടെ കല്യാണം, നിഫുവിൻ്റെ കല്യാണം, ഹിബയുടെ എന്തൊരു ബായുടെ കല്യാണം, കോട്ടും സൂട്ടുമിട്ട് ചെക്കന്മാര് മൊയന്തന്മാര് റെന്റിനെടുത്തത് വന്നതാണ്. ഏയ് നമ്മളെ പ്ലാൻ എങ്ങനെയാ വെച്ചാൽ ഇന്ന് നമ്മൾ ആദ്യം ചിക്കൻ ബിരിയാണി കഴിക്കും. ആഫ്റ്റർ we will അല്ലേ eating chicken beef biryani after marriage.
പിന്നെ പിന്നെ
പിന്നെ രാത്രി പപ്പടം താളിപ്പും ഉണക്കമീനും അല്ലേ. എടാ ഞാൻ കോട്ടിട്ടോലൊക്കെ വന്ന് കാണ്ടേ സപ്ലൈ ഇതാണ് സപ്ലൈ.
ഇതെന്താ?
ഇതാടാ വെടിയൊക്കെ ആളാ.
ഏ, എന്നോട് പോ- എടാ, ഇജ്ജ് സിനിമാറ്റിക് ബോർഡിലൊരു ഇതെടുത്താ.
അത് ലൈറ്റ് കാത്തണേ.
ഒരു ഡബിൾ ആംപ്ലേറ്റ്, ഒരു കട്ടൻ, പൂമുഖത്തേക്ക് ഒരു ബ്ലാക്ക്.
അത് പണ്ടത്തെ
മഞ്ജുളാരെ കല്യാണം കഴിഞ്ഞുല്ലേ?
കല്യാണം കഴിഞ്ഞു.
പെണ്ണിന്റെ പെരയത്തെ കഴിഞ്ഞു ചടങ്ങ്.
ഇതാ ഇനി അടുത്ത റൂമോളെ കല്യാണം അല്ലേ? കുട്ടി എവിടെ? കുട്ടിയെവിടെ? അബ്ബന്റെ കുട്ടി എവിടെ?
പോലെന്നാ
പോലെ നമ്മള് സെറ്റായില്ലേ പരിപാടി?
ഞാൻ അവിടെ എന്താണ് ബീഫ് ബിരിയാണി അല്ലേ?
എന്റെ മോനെ ബീഫ് ബിരിയാണി ഫുൾ ഓപ്ഷനാ കളി.
ഏ ഗൈസ്, അങ്ങനെ കല്യാണം ചോറ് വിളമ്പിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ അസ്കർ അലിയൊക്കെ നോക്കണേ രാവിലെ തന്നെ വന്ന് കണ്ടേ. അസ്കർ അലി പള്ളർച്ച തിന്നട്ടോ, എന്താ കുറവുള്ളിച്ച് പറഞ്ഞോ കേട്ടോ.
അച്ചാർ കമ്മിയാ മാഷാ.
എടാ അച്ചാർ എടുത്തു കൊടുത്ത ആ കാറ്ററിംഗുകാരൻ എടാ.
എനക്കറ്റൂലേ?
അപ്പൊ ഇതാണ് നമ്മളെ കാറ്ററിംഗുകാരൻ മാനേജർ, സൈറ്റ് മാനേജറാണ് ഇപ്പം.
കൊച്ചിയിലെ ഷെഫാണ്.
വേറൊരുത്തുണ്ടല്ലോ സി ഫുട്ടം. ഇത് നമ്മളെ ഈ പന്തല് നിയന്ത്രിക്കാൻ വെച്ച കാറ്ററിംഗുകാരൻ
കാറ്ററിങ്ങിന്റെ ഉസ്താദ് ഉസ്താദ് ഞാന്.
മെയിൻ ആള് അല്ലേ?
ആ ഇറക്കുമതിയാ.
കാറ്ററിങ്ങിന്റെ മുതലാളിയാണ് ഇപ്പൊ. മറ്റേ കണ്ടില്ല നിങ്ങള് മറ്റേതൊക്കെ വർക്കൊക്കെ ഉള്ള കാറ്ററിംഗുകാരനാ.
സിൽക്ക്. പുതിയാപ്പിള നീ പോടാ.
ജെല്ലു തന്നെ നമ്മളെ ഇവിടുന്ന് ഗൾഫിൽ നിന്ന് കൊണ്ടുവരില്ല പണ്ടത്തെ.
പൈസ ഒക്കെ തന്നെ മെയിൻ ഇട്ട് ഗൈസ്. ഇപ്പൊ എന്താ കുറവ് വിളിച്ച പറഞ്ഞിട്ടോ. മൂത്താപ്പാന്റെ കല്യാണല്ലേ, മൂത്താപ്പാന്റെ കുട്ടീന്റെ.
ബെഞ്ച് ഫുള്ള് ഫുള്ളായിട്ട് നിൽക്കുകയാണ്.
എടാ കാറ്ററിംഗ് പോരട്ടോ. ഞാൻ വീട്ടിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. പുതിയ എണ്ണിനെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇപ്പൊ എന്താ വർത്താനോ? സുഖല്ലേ?
നല്ല വർത്താനം, സുഖാണേ.
ഹിബ എന്താണ്? ഹിബനല്ലേ?
ഇവന്നെ.
ആ ഹിബ എന്താ വർത്താനോ? ഫോട്ടോ എടുക്കുന്നുണ്ട് ഗൈസ് അവിടെ. എടേ എന്താ വർത്താനം സുഖല്ലേ? റാഹത്തല്ലേ? ആ അപ്പൊ ഞാൻ നെയ്ച്ചോറൊക്കെ തിന്ന് കിടന്നുറങ്ങിക്കോട്ടോ. ഇപ്പോ ഓക്കെ സെറ്റല്ലേ ഗൈസ്? അങ്ങനെ നമ്മളെ പുതിയാപ്പിളന്റെ അഞ്ച മോന്റി വ്ളോഗർ ഉണ്ട്. അല്ല മോന്റി, എന്താ അവസ്ഥ?
സംഗതി നല്ല അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഏതാ ഷർട്ട് മോനെ?
സെറ്റല്ലേ? എല്ലാ കാര്യങ്ങളും ഓക്കെ അല്ലേ? നോക്കണേ, ഷർട്ടൊന്നും നോക്കില്ല.
ഏതാ ഷർട്ട് ഗൈസ്? അപ്പൊ ഇപ്പൊ റെഡ് ഞാൻ എല്ലാം ഉണ്ട് അല്ലേ?
ഞങ്ങൾ അങ്ങനെയാണ്. എന്താ
സെറ്റാണ്. അപ്പൊ ഗംഭീരമായില്ലേ?
പരിപാടി വളരെ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഞങ്ങള് രാത്രി ഞങ്ങളുടെ പാട്ട് കലാപരിപാടികളൊക്കെ ഉണ്ടാവും.
പരിപാടി ഉണ്ട്, അൻഷിഫ് നയിക്കുന്ന.
Anshif Moonikkal നയിക്കുന്ന സിനിമാറ്റിക് ഡാൻസ് പോലത്തെ സംഭവം.
പിന്നെ ഈ കുറച്ച് വില കുറച്ച് കാണിച്ചു കൊടുക്കും. ഇത്
ആ ഇവല് കല്യാണം പറയാതെ വന്നാട്ടോ.
ബിരിയാണി പറ്റാത്ത ടീമാണ്.
ഇവല് കല്യാണം പറയാതെ വന്ന ആൾക്കാരാണ് ഗൈസ്.
എടാ ബീഫ് പറ്റാത്തൊക്കെ ഉണ്ടല്ലേ?
ദബ്ബനാണ്.
വെറും ചോറുണ്ടാവും.
ആനക്ക് ഉണക്കമീൻ പൊരിച്ചത് തരടാ,
ചെങ്ങായി മുരിങ്ങാ മുരിങ്ങാത്താളിപ്പേ.
പൊറാട്ടയും കുറുമയും.
ഉണക്കമീൻ പൊരിച്ചത് തരാ എനക്ക്.
എടാ ബീഫ് പറ്റാത്തൊക്കെ ഉണ്ടല്ലേ?
അതായാലും എനിക്കിഷ്ടാ.
ബീഫ് പറ്റാത്തവർക്ക് ചോട്ടാനിക്ക് കൊന്ന്.
ബീഫ് പറ്റാത്തവർക്ക് പെരി പോയിട്ടുള്ള കഞ്ഞിനോളം താളിച്ച് കഴിച്ചു.
അങ്ങനെയാണ്. എവിടെ മാടി? എവിടെ മാടിക്ക് മടിയാ ചോറുന്ന. പിന്നെ അതേപോലെ ഇവിടെ അജു എത്തിയിട്ടുണ്ട്. അജുവിനെ നിങ്ങൾക്ക് അറിയില്ലേ, നമ്മളെ കുടിരിക്കലിന് വലിയൊരു പെട്ടിയിൽ മൺചട്ടി ഉണ്ടെന്നാണ് ഇപ്പൊ
അവിടുന്ന് കഴി
അതെ അതെ, പിന്നെ
ബെൻസിൽ വന്നാണ് മൺചട്ടി.
ഇരിക്കട്ടോ.
അത് നമുക്ക് എന്താ വെച്ചാല് ഈ വീട്ടിക്ക് ആവശ്യം ആവശ്യമുള്ള സാധനങ്ങളല്ലേ നമ്മൾ കൊടുക്കേണ്ടുള്ളൂ.
ഇതൊക്കെ ഞമ്മക്കെന്താ ചോദിച്ചാ എന്നാ പോരെ? ആ അതെ അതെ.
ആരും കൊണ്ടുവരില്ല മൺചട്ടി. അത് എവിടുന്ന് എനിക്കറിയോ? പാലക്കാട്ടിന്ന്.
ഏ അവിടെ പെട്ടെന്ന് ഉണങ്ങൂല്ലേ ചട്ടി?
അതല്ലടാ, ഒറിജിനൽ മണ്ണാണത്. അതൊക്കെ വെ- ഭയങ്കര വില കൂടിയ സംഭവമാണ്.
ഏ എന്ത് മാടിയാണ് കേട്ടോ.
അനക്ക് വേണ്ടിട്ട് നമ്മള് അത്ര അടിപൊളിയാക്കി.
ഞങ്ങളവിടുത്തെ എല്ലാവരും ലൈക്ക് അടിക്കുക, മാടിക്കൊരു ലൈക്ക്. ഗൈസ് അങ്ങനെ ഞങ്ങള് കല്യാണ വീട്ടിലെത്തിക്കണ്. ഇബലോടോ കല്യാണം പറഞ്ഞിട്ടില്ല, ഇബലോടോ കല്യാണം പറഞ്ഞിട്ടില്ല. ഇവനാണ് കുഞ്ഞോളെ ഏറ്റവും വലിയ കള്ളുടിയ നമ്മളെ കൂട്ട്.
കല്യാണം പറയുന്നത് വരും. അഞ്ച് ഇബ വരെ പറഞ്ഞു പറഞ്ഞിങ്ങട്
അന്നോട് കല്യാണം പറഞ്ഞിക്കണോ കുട്ടിയെ? ആ ഇപ്പൊ വരെ പറഞ്ഞിക്കണെന്ന് പറഞ്ഞേ. ഏത് ഇവിടേക്ക് കെട്ടിച്ച പെണ്ണ് ഓളെ തന്നെ, ആ ഓളെ തന്നെ എന്നാട്ട് കൊണ്ടുവന്ന്.
പുതിയണ്ണില്
അപ്പൊ ഗൈസ് എന്ത് നോക്ക അജയ് മറ്റൊന്ന് സെറ്റ് ആയി കൊടുക്കട്ടോ നമ്മളെ കുട്ടീനെ. ഞാനാണ് കല്യാണം ഉണ്ടാക്കണത്.
ആരാ ഓന്റെ ഓന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
ഉം അപ്പൊ കുഞ്ഞോളെത്തിയിട്ടുണ്ട്. അതേപോലെ ഇബനെത്തി ആരും കഴിഞ്ഞിട്ടില്ലേ? ഇബ്രും ജിബ്രൊക്കെ ഉണ്ട്. അബ്രു പിന്നെ അവിടെ ഉണ്ടോ? കുഞ്ഞോളെന്താ കുറവുള്ള വെച്ചാ പറഞ്ഞോ, റിച്ചുനോട് ചോദിച്ചാ മതി. ഓക്കെ റിച്ചോ,
ഓളാണ് ഇവിടുത്തെ ആള്.
ഓളിവിടെ മെയിനാണ് പോലെ. ലങ്കണ കമ്മലൊക്കെ ഇട്ടുകാണ്ട് മോന്റി വ്ളോഗർ റെഡ് കുപ്പായം. മോന്റി വ്ളോഗർ
നിങ്ങൾക്ക് എന്തെങ്കിലും ആപ്പിൾ, ഓറഞ്ച്, പേരക്ക, മുന്തിരി, പൈനാപ്പിൾ, എനർജി, ചോക്ലേറ്റ്,
എല്ലാം എടുത്തോ, എല്ലാം എടുത്തോ, എല്ലാം എടുത്തോ.
ഏതൊക്കെ എന്തൊക്കെ
ആപ്പിൾ, ഓറഞ്ച്, പേരക്ക, മുന്തിരി, പൈനാപ്പിൾ, എനർജി, Sharjah chocolate, cool coffee എന്തെങ്കിലും എടുക്കട്ടെ? വേണ്ടേ?
അവിടുത്തെ കറക്റ്റ് കേട്ടിറങ്ങി പുതിയാപ്പിളന്റെ ഇറങ്ങാൻ വേണ്ടി കോട്ടിട്ടതാ.
ഇതാണ് ഓലെ യൂണിഫോം.
ആ ഓല യൂണിഫോം. ഓലടുത്ത് ഒരു ഫോണിന്റെ കുറവുണ്ട് കേട്ടോ. ഓണർ ഓണർ ഇറങ്ങാണ്ട്.
അവിടെ അവിടെ ഇറങ്ങണ്ടല്ലേ?
ആ ടേബിൾ ത്രീയില് കുറച്ച് ചോറ്.
അവിടെ കുറച്ച് ഇട്ടെടുത്താ ഇട്ടെടുത്താറെ.
എന്നോട് ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ, കല്യാണപ്പന്തലിൽ ഇനി എന്ത് സാധനം ഇല്ലാന്നുണ്ടെങ്കിലോ അത് കുഞ്ഞോക്ക് കിട്ടാക്കരുത്
അവിടെ കൊടുത്ത
കേട്ടോ.
ഇത് ചിക്കൻ കറി ഇട്ട് കൊടുക്ക്. ചിക്കൻ കറിയാണോ?
ആ എന്താ കൊണ്ടുവന്നോട്.
ഇനി എത്താൻ വേണ്ടത്?
അത് നിങ്ങളെ മകൻ ചോദിച്ചണ ഓരോന്നുണ്ടോന്ന്.
അതിന് നിങ്ങൾക്ക് അവിടെ വേറെ ടേബിളാണ്, വി I P table ഉണ്ട് അതിനപ്പുറത്തെ.
ആ നിങ്ങളെ സെറ്റപ്പ്
നിങ്ങളെ കാണാതെ നിങ്ങൾക്ക് ഇപ്പൊ അതല്ലേ, നിങ്ങൾക്ക് ഇവിടെ ഇരിക്കണം.
ഞങ്ങള് സാധാരണക്കാരായിട്ട് അത്രേ ഉള്ളു.
നിങ്ങളെ ആഗ്രഹം അതാണെന്നുണ്ടെങ്കിൽ അത് നടക്കട്ടെ. നിങ്ങൾക്ക് ആ റബ്ബറിൽ ടേബിൾ ഇട്ട് തരൂലേ? വേറെ പോയിടാ അവിടുന്ന്.
ഈ ഐ പിയിലെ തണുപ്പ്
ആ കുഞ്ഞോളെ തലക്കാണ്.
ഗൈസ്. അങ്ങനെ കുഞ്ഞാളാച്ച് പുതിയ പരിചയപ്പെട്ടോ? പരിചയപ്പെട്. ആന്നോ?
ഞങ്ങൾ പരിചയപ്പെട്ടിക്കണേ.
കുഞ്ഞോക്ക് ഇതിപ്പോ കുഞ്ഞൊക്കെ കുറഞ്ഞ
എങ്ങനെ?
ഞങ്ങൾ മെസ്സേജ് ഞങ്ങൾ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ച് പരിചയപ്പെട്ടു.
ഏ ആ ഞാൻ നമ്മളെ സബ്സ്ക്രൈബറാണോളേ, നമ്മളെ ഫാൻസാണ്.
പണ്ടത്തെ കാലം അൻസിഫേ.
അതുകൊണ്ട് നിഫുവിന് പെണ്ണ് കിട്ടിയെന്ത്. ആ ഇപ്പൊ ആദ്യം നമ്മളെ ചാനലിനെ വിമർശിച്ചിനി ആളെ. ഇനി പെണ്ണിട്ടിയ പണ്ട് ഒരു സബ്സ്ക്രൈബ്, ന്യൂ സബ്സ്ക്രൈബർ.